കഴിഞ്ഞ 13 വർഷത്തോളമായിട്ട്, 13-14 വർഷത്തോളമായിട്ട് ഒരു യുദ്ധം നടക്കുകയാണ് ലോകത്ത്. സിറിയയിലാണത് നടന്നത്. ആ യുദ്ധത്തിൽ ഏകദേശം 6.7 മില്യൺ ആൾക്കാരാണ് ഡിസ്പ്ലേസ്ഡ് ആയത്. അതായത് ഏതാണ്ട് ഒരു 70 ലക്ഷത്തിനടുത്ത ആൾക്കാർ. മരണപ്പെട്ടവരുടെ എണ്ണം എന്ന് പറയുന്നത് ഏകദേശം 5 ലക്ഷത്തിന് മുകളിൽ, 6.5 ലക്ഷത്തോളമാണ്. ഇതിൽ 1 ലക്ഷത്തിലധികം കുട്ടികളെങ്കിലും ഉണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. സിറിയയിലെ ആഭ്യന്തര സംഘർഷത്തിൽ കൊല്ലപ്പെടുന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും എവിടെയെങ്കിലും സംസാരിച്ചതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പോ നമുക്കറിയാം, പാലസ്തീൻ ഇസ്രായേൽ വിഷയം തുടങ്ങിയ സമയത്ത് ലോകം ഒട്ടാകെ അതിനുവേണ്ടി ഭയങ്കരമായിട്ട് ശബ്ദമുയർത്തുന്നത് നമ്മൾ കണ്ടു. അവിടെ മനുഷ്യര് കൊല്ലപ്പെടുന്നതാണ്, കുട്ടികൾ കൊല്ലപ്പെടുന്നുണ്ട്, അത് തീർച്ചയായും ഒരു പ്രശ്നമാണ് എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ പാലസ്തീന് വേണ്ടിയിട്ട് ശബ്ദമുയർത്തിയ ആരും തന്നെ സിറിയയെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. സിറിയയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ആരും തന്നെ റാലി നടത്തിയില്ല, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചില്ല, ആരും ക മ എന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. ഇപ്പൊ ദാ ബംഗ്ലാദേശിന്റെ കാര്യത്തിൽ പാലിക്കുന്ന അതേ അപകടകരമായ മൗനം സിറിയയുടെ കാര്യത്തിൽ 13-14 വർഷത്തോളം ലോകരാജ്യങ്ങൾ പുലർത്തി. വിശേഷിച്ച് പ്രബുദ്ധരെന്ന് സ്വയം അവകാശപ്പെടുന്ന നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ പോലും പുലർത്തി. നമ്മൾ കണ്ടതാണ് പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എത്രയോ വലിയ റാലികളാണ് കേരളത്തിൽ നടന്നത് എന്ന്. എന്നാൽ എവിടെയെങ്കിലും സിറിയയിലുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ട്, സിറിയയിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട്, സിറിയയിലുള്ള സ്ത്രീകളെ കുറിച്ച് ഓർത്തുകൊണ്ട് ഏതെങ്കിലും ഒരു റാലി, ഒരു യോഗം, ആ രീതിയിലുള്ള ഒരു സോഷ്യൽ മീഡിയ പ്രതിഷേധം എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ? എന്തെങ്കിലും വാർത്തകൾ വരും, ആ സിറിയ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. അവിടെയുള്ള മനുഷ്യർക്ക് അത്ര വാല്യൂ ഉള്ളൂ. കാരണം എന്താണ്? ഇസ്രായേൽ അല്ലല്ലോ അവിടെ. അവിടെ ഒരു വശത്ത് ഷിയാകളും മറുവശത്ത് സുന്നികളുമാണല്ലോ യുദ്ധം ചെയ്യുന്നത്. ഷിയാ സുന്നി യുദ്ധത്തിന്റെ ഇടയിൽ പിന്നെ നമുക്ക് അതിനകത്ത് കാര്യമില്ല എന്നുള്ളതാണ് കേരളത്തിലെ മുസ്ലിം ലീഗ് അടക്കമുള്ളവരുടെ ഒരു കാഴ്ചപ്പാട്. മിണ്ടണ്ട, ബദിരനും മൂകനുമായിട്ട് അങ്ങിരിക്കുക, ഞാനൊന്നും അറിഞ്ഞില്ലേ, ഞാനൊന്നും കണ്ടില്ലേ. സിറിയ എന്ന് പറയുന്ന ആ ഒരു പേര് പോലും ഇവരുടെ ആരുടെയും ചെവിയിൽ കേട്ടിട്ടില്ല എന്ന് വരെ. നോക്കൂ, 6.5 ലക്ഷത്തോളം മനുഷ്യരാണ് കൊല്ലപ്പെട്ടത്. കാര്യം എന്താണ്? ഇസ്ലാം മതത്തിനകത്തുള്ള രണ്ട് വിഭാഗക്കാരായിട്ടുള്ള ഷിയാകളും സുന്നികളും തമ്മിലുള്ള പരമ്പരാഗതമായ വൈര്യത്തിന്റെയും ആ ഒരു വെറുപ്പിന്റെയും യുദ്ധമാണ്. അതിന്റെ ഫലമായിട്ടുണ്ടായ യുദ്ധമാണ്. ഒരു വിഭാഗത്തെ സുന്നികൾ സപ്പോർട്ട് ചെയ്യുന്നു, മറുവിഭാഗത്തെ ഷിയാകൾ സപ്പോർട്ട് ചെയ്യുന്നു. അതായത് ഇറാൻ സപ്പോർട്ട് ചെയ്യുന്നു, ഇറാന്റെ കൂടെ റഷ്യയുമുണ്ട്. മറുഭാഗത്ത് സുന്നികളെ ഗൾഫ് രാജ്യങ്ങളും തുർക്കിയും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നു. ഈ സുന്നികളാണ് വിമതര്. ആ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത് ഷിയാ വിഭാഗക്കാരുമാണ്. ഈ ഒരു പരസ്പര യുദ്ധം സിറിയയിൽ തുടങ്ങിയിട്ട് 14 വർഷം. ഈ 14 വർഷത്തിന് ഇടയിൽ എപ്പോഴെങ്കിലും ഈ അടുത്തിടെ നമ്മൾ ലീഗൊക്കെ നടത്തിയതുപോലെ വലിയ ഏതെങ്കിലും ഒരു വലിയ സമ്മേളനവും ഐക്യദാർഢ്യവും ഒക്കെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള എന്തെങ്കിലും പരിപാടി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിൽ ഏകദേശം 40,000-ത്തോളം മനുഷ്യർ മരണപ്പെട്ടു. നമുക്ക് അത് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. കാരണം കുട്ടികളുടെയൊക്കെ മൃതദേഹങ്ങളും അവരുടെ ദൃശ്യങ്ങളും ഒക്കെ കാണുമ്പോൾ ഹൃദയം നുറുങ്ങിപ്പോവും. അത്രയും വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ്. ഇത് നമുക്ക് മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഒരിക്കലും പ്രേക്ഷകരെ കാണിക്കാൻ പറ്റില്ല. ഇത്തരം ദൃശ്യങ്ങൾ പലപ്പോഴും ഈ ട്വിറ്റർ അല്ലെങ്കിൽ x.com എന്ന് പറയുന്ന ട്വിറ്റർ, പഴയ ട്വിറ്ററിലാണ് കൂടുതലും വരുന്നത്. അവിചാരിതമായിട്ടൊക്കെ എങ്ങാനും കണ്ടുപോയാൽ ഒരു ദിവസം പോയി കിട്ടും. അത്രയേറെ വേദനിപ്പിക്കുന്ന നടുക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് പാലസ്തീനിൽ നമ്മൾ കാണുന്നത്, അതിൽ തർക്കമൊന്നുമില്ല. സമാനമായിരുന്നു ഈ ഒക്ടോബറിൽ നടന്ന ഇസ്രായേലിൽ നടന്ന ഭീകരാക്രമണവും. ആ ആക്രമണത്തിലും ഇതിനെപ്പോലെ ഭയപ്പെടുത്തുന്ന, നമ്മുടെ ഹൃദയം തകർന്നു പോകുന്ന, വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത് കാണാത്തവരാണ് ഈ ഒരു വിഷയത്തിന്റെ ആ ഒരു ഡെപ്ത് മനസ്സിലാവാതെ പലപ്പോഴും പ്രതികരിക്കുന്നത്. അവിടെ നടന്ന സംഭവങ്ങളുടെ ദൃശ്യങ്ങൾ കാണുന്നവർക്ക് മനസ്സിലാവും, ഒക്ടോബറിൽ ഇസ്രായേലിൽ നടന്നതും അതിഭയപ്പെടുത്തുന്ന ഭയാനകമായ ആക്രമണമായിരുന്നു. തിരിച്ച് ഇസ്രായേലിന്റെ ആക്രമണത്തിലും ധാരാളം പിഞ്ചു കുഞ്ഞുങ്ങളടക്കം മരണപ്പെടുന്നുണ്ട് എന്നുള്ളത് പരമമായ യാഥാർത്ഥ്യമാണ്. ഇതിനെ ആർക്കും നിഷേധിക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഇതേ ഇവിടെ ഒരു 40,000 പേര് മരിക്കുമ്പോൾ നമുക്ക് വേദനിക്കുന്നുണ്ടെങ്കിലും 6-6.5 ലക്ഷത്തോളം മനുഷ്യര്, അതിൽ ലക്ഷത്തോളം കുട്ടികൾ മരണപ്പെട്ടിരിക്കുകയാണ് ഈ കഴിഞ്ഞ കാലയളവിൽ സിറിയയിൽ മാത്രം. അതിനെക്കുറിച്ച് കമാ എന്നൊരക്ഷരം ഇവിടത്തെ ആർക്കും പറയാനില്ല. കാരണം എന്താ? അവിടെ യുദ്ധം ചെയ്യുന്നത് ഇസ്ലാം മതത്തിനകത്തുള്ള രണ്ട് വിഭാഗക്കാരാണ്, മിണ്ടാൻ പറ്റില്ല. വോട്ട് ബാങ്കിനെ അത് ബാധിക്കുന്ന വിഷയമാണ്. എന്നാൽ ഇസ്രായേലിനെതിരെ ആവുമ്പോൾ ആ പ്രശ്നം വരുന്നില്ല, അതിനകത്തൊരു പൊളിറ്റിക്സ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവരുടെയൊക്കെ യഥാർത്ഥത്തിലുള്ള നിലപാടുകൾ, അവനവന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്. ഇപ്പോൾ എർദോഗൻ എന്തിനു വേണ്ടിയാണ് ഇസ്ലാം മതത്തിനെ കൂട്ടുപിടിക്കുന്നത്? അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്. പാലസ്തീനോട് സ്നേഹം ഉണ്ടായിട്ടാ. സൗദി രാജകുമാരൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് പേടിയാണ്, പാലസ്തീനെ സപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവൻ ആപത്താണെന്ന് അദ്ദേഹം ഭയപ്പെടുന്നു. സൗദിയിലെ ജനങ്ങൾ അദ്ദേഹത്തിനെതിരെ തിരിയുമെന്ന് അദ്ദേഹം ഭയപ്പെടുന്നു. അതുകൊണ്ട് അദ്ദേഹം സപ്പോർട്ട് ചെയ്യാണ്. ഇല്ലെങ്കിൽ അദ്ദേഹത്തിനൊന്നും ഒരു താല്പര്യവുമില്ല ആ വിഷയത്തിലൊന്നും ഇടപെടാൻ. ഇതാണ് ലോകം എന്നുള്ളത് മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.